രണ്ടായിരത്തി നാലിൽ സെയിന്റ് അലോഷ്യസ് മൈനർ സെമിനാരിയിലെ പാർലറിൽ ഓരോ ബാച്ചുകാരുടെയും ഫോട്ടോകൾ ഫ്രെയിം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോകളിൽ ഞാൻ എന്നെ സെമിനാരിയിൽ വിട്ട വർഗീസ് ക്ലബിൻ്റെ അച്ഛനെയും അച്ഛൻ്റെ കൂടെ നിന്നിരുന്ന ക്രിസ്റ്റി അച്ഛനെയും പീറ്റർ ബിനു അച്ഛനെയും അന്ന് ശ്രദ്ധിച്ചിരുന്നു. ക്രിസ്റ്റി അച്ഛൻ അന്ന് റോമിലെ സാന്തക്രോച്ച യൂണിവേഴ്സിറ്റിയിൽ Legal Protection of Religious Liberty in India എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ ഒരു രാത്രിയിൽ എന്തോ ആവശ്യത്തിനായി ക്രിസ്റ്റി അച്ഛൻ സെമിനാരിയിൽ ഫോൺ ചെയ്തപ്പോഴാണ് അച്ഛനുമായി ആദ്യമായി സംസാരിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പത്തിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും ബിഷപ്പ് ഹൗസിൽ വന്ന് സെമിനാരിയോട് യാത്ര പറയുമ്പോൾ ക്രിസ്റ്റി അച്ഛൻ എതിരെ വന്ന് കാര്യം തിരക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, "Wherever you are, you have to be happy." ഏത് ജീവിതത്തിലായാലും ഹാപ്പി ആയിരിക്കുക. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ അച്ഛൻ ഇടവ വികാരിയായി വരുമ്പോഴാണ് കൂടുതൽ അടുക്കുന്നത്. അച്ഛൻ മൗണ്ട് താബോറിൽ ബി എഡ് പഠിക്കുവാൻ ആഗ്രഹിച്ചപ്പോൾ അഡ്മിഷൻ എടുക്കാൻ കൂടെ പോയത് ഞാനും റീത്ത സിസ്റ്ററുമാണ്. ഞാൻ അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി ആയതുകൊണ്ട് ഒരിക്കൽ റോസമ്മ മിസ് എന്നോട് പറഞ്ഞു, ഇവിടെ ഒരുപാട് അച്ഛന്മാർ പഠിച്ചിട്ടുണ്ടെങ്കിലും വന്നതുപോലെ പോയപ്പോഴും ഒരേ ഇമേജ് കാത്തു സൂക്ഷിച്ചത് ക്രിസ്റ്റിയച്ഛനാണ്. പാടം പള്ളിയിൽ ഒരിക്കൽ അച്ഛനുമായി പോകുമ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞിരുന്നു, എൻ്റെ ഫാദർ ഞങ്ങളോട് പറയുമായിരുന്നു, നിലത്ത് കിടക്കുന്ന ഒരു ചില്ലിക്കാശായാലും അതെടുക്കാൻ പാടില്ലെന്ന്. അച്ഛൻ വന്നതിന് ശേഷമാണ് പള്ളിക്കണക്കുകൾ നോട്ടീസ് ബോർഡിൽ ഇടാൻ തുടങ്ങിയത്. ഞാൻ പോകുമ്പോൾ ഈ ഫയലുകൾ സംസാരിക്കും എന്ന് അച്ഛൻ എപ്പോഴും വിശ്വസിച്ചിരുന്നു. ക്രിസ്റ്റി അച്ഛൻ്റെ മറ്റൊരു പ്രത്യേകത അച്ഛൻ്റെ പ്രസംഗമായിരുന്നു. വളരെ കുറച്ച് സമയം കൂടുതൽ അർത്ഥസമ്പുഷ്ടമായി സംസാരിക്കാനുള്ള കഴിവായിരുന്നു. അച്ഛൻ പറഞ്ഞ ചില പ്രസംഗങ്ങളിലെ ചില വാക്കുകൾ പലപ്പോഴും മനസ്സിൽ ഓർമ്മ വരും. സൂര്യനും ആരോടും വേർതിരിവില്ല, ചന്ദ്രനും ആരോടും വേർതിരിവില്ല, ദൈവത്തിനും ആരോടും വേർതിരിവില്ല, നമുക്കും ആരോടും വേർതിരിവുണ്ടാകരുത്. Think globally and live locally. ആറടി മണ്ണിൽ അവസാനിച്ച ഹാഫിസിന്റെ അത്യാഗ്രഹത്തിന്റെ കഥയൊക്കെ ഇന്നും ഞങ്ങൾ പത്തനാപുരംകാർക്ക് മറക്കാനാവില്ല. വളരെ കുറച്ചു കാലം മാത്രമായിരുന്നെങ്കിലും മറക്കാനാവാത്ത കുറെ നല്ല ഓർമ്മകൾ. പിന്നീട് മാനേജറായപ്പോഴും ഒരുപാട് അഭിമാനം തോന്നി. എത്രയോ പേർക്ക് അച്ഛനിലൂടെ ജോലി കിട്ടി. പുനലൂർ കാത്തലിക് മാനേജ്മെന്റിൽ പല സ്കൂളുകളുടെയും ഇൻഫ്രാസ്ട്രക്ചർ മാറി. സ്കൂളുകൾക്ക് വെബ്സൈറ്റ്, ഡയറക്ടറി എല്ലാം തയ്യാറാക്കി.
പലപ്പോഴും അച്ഛൻ പല പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നത് കണ്ട് അസൂയ തോന്നിയിട്ടുണ്ട്. ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, പല അധ്യാപകരുടെയും ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, പല ഫോൺ കോളുകൾ എല്ലാം മാനേജ് ചെയ്യാൻ സോളമന്റെ വിജ്ഞാനമുണ്ടെങ്കിലേ സാധിക്കൂ. Judicial vicar, P R O മുതലായ കാര്യങ്ങളും കൃത്യനിഷ്ഠതയോടെ ചെയ്യുവാൻ എന്തോ ഒരു മാസ്മരികത അച്ഛനുണ്ട്. ആലുവ സെമിനാരിയിൽ ലിറ്റററി ക്ലബ് സെക്രട്ടറി ആയിരുന്നതും ഡിബേറ്റ്, കവിത, പ്രസംഗം, ബാസ്കറ്റ്ബോൾ മുതലായ കാര്യങ്ങളിൽ അച്ഛൻ പുലർത്തിയിരുന്ന മികവ് അഭിലാഷച്ചൻ പലപ്പോഴും പറയുമായിരുന്നു. വെളുത്ത പൂച്ചക്കണ്ണുകളോടുകൂടെ പുറമെ അല്പം പരുക്കൻ ജാട ലുക്കാണേലും ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിസ്റ്റിയച്ചൻ തൻ്റെ മനസ്സിൻ്റെ ലോക്കറിൽ ഒരുപാട് സ്നേഹമുള്ള നന്മയുള്ള മനുഷ്യനാണ്. മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ കണ്ണു നിറയുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ആരുമറിയാതെ അവരെ സഹായിക്കാനും അച്ഛൻ മടി കാണിക്കാറില്ല. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രാത്രിയിൽ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായതുമൊക്കെ ഒരിക്കൽ പറഞ്ഞപ്പോൾ ആ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കൊല്ലം സെന്റ് റഫേൽ സെമിനാരിയിൽ പഠിച്ച അച്ഛൻ പലപ്പോഴും കൊല്ലം രൂപതയിലെ ചില വൈദികരുടെ പ്രവർത്തനശൈലി കാത്തു സൂക്ഷിക്കുന്നത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇരുന്ന പള്ളികളിലെല്ലാം എന്തെങ്കിലും ഒരു മിഡാസ് ടച്ച് അച്ഛൻ അവശേഷിപ്പിക്കാറുണ്ട്. പലപ്പോഴും ഒരുതരം പെർഫെക്ഷനിസ്റ്റ് ആണെന്ന് തോന്നിയിട്ടുണ്ട്. ഏത് കാര്യം ചെയ്താലും അതിൽ വെച്ച് പുലർത്തുന്ന നീതിബോധവും ആത്മാർത്ഥതയും എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ടുമുണ്ട്. എൻ്റെ അപ്പോയിൻമെൻറ്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ട്രിവാൻഡ്രം സെക്രട്ടേറിയറ്റിൽ പോയപ്പോൾ അച്ഛൻ്റെ വ്യക്തിബന്ധത്തിന്റെ വ്യാപ്തി ഞാൻ അനുഭവിച്ചറിഞ്ഞു. സാക്ഷാൽ പത്താം ക്ലാസ്സിൽ ട്യൂഷൻ പഠിപ്പിച്ച സാറ് എഡ്യൂക്കേഷൻ അണ്ടർ സെക്രട്ടറിയായി മുന്നിൽ നിൽക്കുന്നു. പിന്നെ എല്ലാം ശുഭം. ജാതിമത ഭേദമന്യേ ഉന്നത സാമൂഹ്യ രാഷ്ട്രീയ ബന്ധങ്ങൾ എന്നും കാത്തു സൂക്ഷിക്കുന്ന അപൂർവ വ്യക്തിത്വം. ഒരിക്കൽ കൂടെ പഠിച്ചവരെല്ലാം അച്ഛനായെന്നും ഒരു പുരോഹിതനാകാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് സങ്കടപ്പെട്ട് "Priesthood is the noblest profession, but teaching is nobler" എന്ന് മൗണ്ട് താബോറിലെ George Varghese sir B Ed പഠിക്കുന്ന കാലം ഞങ്ങളുടെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യം ഞാൻ അല്പം വിഷമത്തോടെ പറഞ്ഞപ്പോൾ അച്ഛൻ എന്നെ തിരുത്തി. "സജീവേ, ഏത് തൊഴിലായാലും ഒരുവൻ ആത്മാർത്ഥമായി അത് ചെയ്താൽ അതാണ് ഏറ്റവും വലിയ നോബിളസ്റ്റ്." ഞാൻ ദൈവത്തെ കണ്ടിട്ടില്ല, പക്ഷേ അങ്ങിലൂടെ ദൈവം എന്നെ കണ്ടു. എത്രയോ തവണ ദൈവത്തിന്റെ സ്നേഹം അങ്ങിലൂടെ ഞാൻ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിലെ പ്രതിസന്ധികളിൽ കൂടെ നിന്നതിന്, എന്നെ ശക്തിപ്പെടുത്തിയതിന്, ആ ഹൃദയത്തിൽ പലപ്പോഴും കരുതിയതിന്,
ദൈവത്തിൻ്റെ സ്നേഹം അങ്ങെനിക്ക് കാട്ടിത്തന്നതിനുമൊക്കെ ഒരായിരം നന്ദി.
കഠിനാധ്വാനത്തിലൂടെ അങ്ങ് നേടിയെടുത്ത എല്ലാ നേട്ടങ്ങളും ശരിക്കും ശ്ലാഘനീയം. അങ്ങ് ഈ രൂപതയ്ക്ക് ഒരനുഗ്രഹമാണ്. ഈ ജന്മദിനത്തിൽ അച്ഛന് ജന്മം നൽകിയ പ്രിയ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും അച്ഛൻ്റെ സുഹൃത്തുക്കളെയുമൊക്കെ ദൈവസമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഹൃദയത്തിൽ നിന്നും നേരുന്നു, ഹാപ്പി ബർത്ത്ഡേ ഡിയർ ഫാദർ.
എന്റെ ദൈവം എനിക്കു തന്ന സ്നേഹസമ്മാനം ഈ ജീവിതം സ്വന്ത രൂപവും ഭാവവുമായി മെനഞ്ഞെടുത്തെന്നെ തൻ്റെ കൈകളാൽ. ജീവിതം ഞാൻ ദൈവമേ കാഴ്ചയേകുന്നു. ഹൃദയ തമ്പുരു മീട്ടി ഞാൻ നന്ദിയേകുന്നു.